ܡܢ ܡܕܒܚܐ ܡܚܣܝܢܐ ܢܝܚܘܣ ܘܣܘܠܦ ܕܟ ܒܪܐ ܠܘܟܘ ܕܝܣܘ ܠܦܘܪܩܢܢ ܦܬܐ ܕܢܝܣܡܝܬܘ ܠܢܘܗܡܢ ܗܘܕܘ ܓܢܣܒ ܠܗܘܠܡܝ.
ആമേൻ.
ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, തിരുമുൻപാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ നിന്റെ തിരുശരീരരക്തങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അദൃശ്യമായ അവിടുത്തെ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കണമേ.
ആമേൻ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമിശിഹായാകുന്ന ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവ നൽകുന്നവരുടെ മേലും ഇവ അനുഭവിക്കുന്നവരുടെ മേലും ഇവയിൽ പരിശ്രമിച്ച് സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും വാങ്ങിപ്പോയവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ.
ആമേൻ. നാഥാ, കൃപ ചെയ്തിടണമേ. നാഥാ, കൃപ ചെയ്യണമലിവാ. കൃപ ചെയ്യണമുത്തരമരുളി. കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. ഹല്ലേലൂയ.
ശുബ്ഹോലോ, ശുബ്ഹോലോ, ശുബ്ഹോലോ മോറൻ വാലോ ഹാൻ ലവൽമീ. ഞങ്ങളുടെ കർത്താവായ യേശുമശീഹ, ഞങ്ങൾ ഭക്ഷിച്ചതായ അവിടുത്തെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്തതായ അവിടുത്തെ പുണ്യമുണ്ടാക്കുന്ന തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കും പ്രതികാരത്തിനുമായി തീരരുതേ. എന്നാലോ ഞങ്ങളുടെ ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനേ, ഞങ്ങളെല്ലാവരോടും കരുണ ചെയ്യണമേ.